പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സ്വീകരിച്ച കടുത്ത നടപടികൾക്കിടെ യുദ്ധഭീഷണിയുമായി എത്തുന്ന പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകാൻ ഒരുങ്ങി ഇന്ത്യൻ നാവികസേന. എന്തിനും ഏതിനും എപ്പോഴും സജ്ജമാണെന്ന് നാവികസേന അറിയിച്ചു. സാമൂഹിക മാധ്യമങ്ങളിൽ അഞ്ച് പടക്കപ്പലുകളുടെ ചിത്രങ്ങൾ പങ്കുവച്ചാണ് നാവികസേനയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ ഇക്കാര്യം വ്യക്തമാക്കിയത്. എവിടെയും എപ്പോഴും എങ്ങനെയും ദൗത്യത്തിന് തയ്യാർ എന്നാണ് നാവികസേന ചിത്രത്തിനൊപ്പം കുറിച്ചിരിക്കുന്നത്. I N S സൂറത്തിൽ നിന്നും മിസൈൽ വിജയകരമായി വിക്ഷേപിച്ചു എന്ന് നാവികസേന നേരത്തെ അറിയിച്ചിരുന്നു. കടലിലെ അഭ്യാസത്തിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. കറാച്ചി തീരത്ത് പാകിസ്ഥാൻ മിസൈൽ പരിശീലനം നടത്തി എന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇന്ത്യൻ നാവികസേനയും കരുത്ത് തെളിയിച്ചുകൊണ്ട് അഭ്യാസ പ്രകടനം കാഴ്ചവെച്ചത്. കര, നാവിക, വ്യോമസേനകളുടെ ഭാഗത്തുനിന്നും എല്ലാ തരത്തിലുള്ള തയ്യാറെടുപ്പുകളും നടത്തിക്കഴിഞ്ഞു എന്ന് വിദേശകാര്യ സെക്രട്ടറി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സീ സ്കിമ്മിംഗ് മിസൈലുകളെ തകർക്കുന്ന മിസൈലാണ് നാവികസേന പരീക്ഷിച്ചത്. എം ആർ സാം എന്ന മിസൈലാണ് പരിശീലനത്തിന്റെ ഭാഗമായി ഇന്ത്യ തൊടുത്തത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത I N S സൂറത്ത് എന്ന കപ്പലിൽ നിന്നാണ് മിസൈൽ തൊടുത്തിരിക്കുന്നത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്ന് തെളിയിക്കുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തുവന്നു. ഇക്കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക നേതാക്കളെ അറിയിച്ചുവെന്നാണ് വിവരം. ഇന്ത്യ സ്വീകരിച്ച ഏഴ് തീരുമാനങ്ങളെക്കുറിച്ച് പാകിസ്ഥാനെ ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. അതേസമയം കശ്മീരിൽ സുരക്ഷാ സേന ഭീകരർക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കി. ശനിയാഴ്ച കശ്മീരിലെ കുൽഗാമിൽ നിന്ന് ഭീകരരെ സഹായിച്ച രണ്ടുപേരെ സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തു. കുൽഗാമിലെ തോക്കെർപോര മേഖലയിൽ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തതെന്നും ഇവർ ഭീകരർക്ക് സഹായം നൽകി വരികയാണെന്നുള്ള വാർത്ത ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. അതിനിടെ കശ്മീരിലെ അഞ്ച് ഭീകരരുടെ വീടുകൾ സുരക്ഷാ സേന തകർത്തു. ലഷ്കർ കമാൻഡർ ഷാഹിദ് അഹമ്മദ് കുറ്റെ ഉൾപ്പെടെയുള്ള ഭീകരരുടെ വീടുകളാണ് തകർത്തത്. വ്യാഴാഴ്ച രാത്രി രണ്ട് ഭീകരരുടെ വീടുകൾ തകർത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് മൂന്ന് ഭീകരരുടെ വീടുകൾ കൂടി തകർത്തത്. ഷാഹിദ് അഹമ്മദിന്റെ ഷോപ്പിയാനിലെ ചോട്ടിപ്പോര ഗ്രാമത്തിലെ വീടാണ് തകർത്തത്. കഴിഞ്ഞ നാലു വർഷമായി ഇയാൾ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ സജീവമാണെന്ന് അധികൃതർ അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കാളിയായ ഇഹ്സാൻ ഉൾ ഹഖ് ഷെയ്ഖിന്റെ പുൽവാമയിലെ ഇരുനില വീടും വെള്ളിയാഴ്ച രാത്രി തകർത്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പാകിസ്ഥാനിൽ പോയി പരിശീലനം നേടിയ ഭീകരനാണ് ഇഹ്സാൻ ഉൾ ഹഖ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ കശ്മീരികളിൽ നിന്ന് പ്രതിഷേധം ശക്തമായതിനു പിന്നാലെ ആക്രമണങ്ങൾക്ക് തങ്ങൾക്ക് പങ്കില്ലെന്ന വാദവുമായി the resistance front രംഗത്തെത്തി. പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയുമായി ബന്ധമുള്ള ടി ആർ എഫ് നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. എന്നാൽ പുതിയ പ്രസ്താവനയിൽ പഹൽഗാം ആക്രമണത്തിലെ പങ്ക് ടി ആർ എഫ് നിഷേധിച്ചു. പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതിന് പിന്നാലെ തങ്ങളുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രത്യക്ഷപ്പെട്ട സന്ദേശം അനധികൃതമായി മറ്റാരോ പോസ്റ്റ് ചെയ്തതാണെന്നാണ് ടി ആർ എഫിന്റെ പുതിയ വിശദീകരണം. ആഭ്യന്തരമായി നടത്തിയ അന്വേഷണത്തിന് ശേഷം തങ്ങളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ മറ്റാരോ നുഴഞ്ഞുകയറ്റം നടത്തിയതായി സംശയിക്കുന്നുണ്ടെന്ന് ടി ആർ എഫ് പറഞ്ഞു.